ചിലതങ്ങനെയാണ്, വൈകിയെത്തിയാലും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെയധികം പ്രാധാന്യമുള്ള നൂറ് ശതമാനം ഫലപ്രാപ്തിയുള്ള ഒരു മന്ത്രത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഏറെ നാളുകൾക്ക് ശേഷം നിങ്ങൾക്ക് മുന്നിലെത്തുമ്പോൾ വളരെ വിശേഷപ്പെട്ട എന്തെങ്കിലും ഒരു മന്ത്രം പരിചയപ്പെടുത്തണമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു കാളി മന്ത്രം അല്ലെങ്കിൽ ഈ ഒരു കാര്യസാധ്യ കാളി മന്ത്രത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. എത്ര തന്നെ നടക്കില്ല എന്ന് കരുതിയ കാര്യമാവട്ടെ, ഈ ഒരു മന്ത്രം ഉരുവിട്ടാൽ അല്ലെങ്കിൽ ഈ ഒരു മന്ത്രം നാൽപ്പത്തൊന്ന് തവണയെങ്കിലും ഉരുവിട്ടാൽ നിങ്ങളുടെ ആഗ്രഹം തീർച്ചയായിട്ടും സഫലമാകും. വളരെയധികം വിശേഷപ്പെട്ടതും എന്നാൽ സാധാരണക്കാർക്കും വീട്ടമ്മമാർക്കും അമ്മമാർക്കും എല്ലാവർക്കും തന്നെ ഉരുവിടാൻ പറ്റുന്നതായിട്ടുള്ള ലളിതമായിട്ടുള്ള ഒരു കാളി മന്ത്രത്തെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളെ നല്ലവരായിട്ട് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക. ഈ ഒരു വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാനായിട്ട് പറഞ്ഞത് അതിൻ്റെ ഇടയ്ക്ക് പറയുന്ന ലളിതമായിട്ടുള്ള കാര്യങ്ങളാകും ഈ ഒരു മന്ത്രത്തിൻ്റെ ഫലവേഗത വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മന്ത്രത്തെ സമീപിക്കുകയും ആ മന്ത്രം ഉരുവിടുകയും അതിൻ്റെ പ്രയോഗം ചെയ്യുകയൊക്കെ തന്നെ ചെയ്യുക. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഈ ഒരു മന്ത്രം ഉരുവിട്ടാൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. കാരണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം എത്ര നല്ലതാവട്ടെ, അത് ഓരോ ആളുകളുടെ പരിശ്രമത്തിൻ്റെ അല്ലെങ്കിൽ അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. പലർക്കും പല ആവശ്യങ്ങൾക്കായിരിക്കും മന്ത്രങ്ങളെ സമീപിക്കുന്നതിൽ മന്ത്രങ്ങൾ ഉരുവിടുന്നത്. ചിലർക്കൊക്കെ തന്നെ പെട്ടെന്ന് ഫലവേഗത ലഭിക്കുന്നു, ചിലർക്കൊക്കെ തന്നെ കാലക്രമേണയാണ് ഫല ഫലവേഗത ലഭിക്കാറുള്ളത്. പക്ഷേ ഇതങ്ങനെയല്ല. ഒട്ടും മന്ത്രം ഉരുവിടാൻ അറിയാത്തവർക്ക് പോലും പെട്ടെന്ന് ക്ഷിപ്രവേഗത്തിൽ ഫലപ്രാപ്തി ലഭിക്കുന്ന മന്ത്രങ്ങളിലൊന്നാണ് കാളി മന്ത്രങ്ങൾ. അമ്മയുടെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിലുടനീളം സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും കാര്യസാധ്യവും വശ്യതയും ആഗ്രഹ പൂർത്തീകരണത്തിനായിട്ട് അമ്മ തന്നെ നമ്മെ കൂടെ ഉണ്ടാവുന്നതാണ്, നിഴല് പോലെ. അപ്പോൾ അത്രയ്ക്ക് വിശേഷപ്പെട്ട ഈ ഒരു മന്ത്രം ഏതാണെന്നും അതിൻ്റെ ചിട്ടവട്ടങ്ങളും പ്രയോഗ രഹസ്യങ്ങളും എപ്രകാരം ഉരുവിടണം, വ്രതാനുഷ്ഠാനങ്ങൾ ആവശ്യമാണോ എന്നൊക്കെ തന്നെ ഒന്ന് മനസ്സിലാക്കാം. ആദ്യമേ തന്നെ നിങ്ങളുടെ മുൻപിലായിട്ട് സ്ക്രീനിൽ കാണുന്നതായിട്ടുള്ള ഈ ഒരു മന്ത്രത്തെ മറ്റൊരു ഭാഗത്ത് കൃത്യമായിട്ട് എഴുതി ചേർത്ത് കാണാതെ പഠിച്ച് ഉറച്ച് വേണം ഈ ഒരു മന്ത്രം ഉരുവിടാനായിട്ട്. പറഞ്ഞല്ലോ, കാണാതെ ഉരുവിടുമ്പോൾ കിട്ടുന്ന ഫലവേഗതയും അല്ലെങ്കിൽ ക്ഷിപ്രവേഗത്തിൽ ഫലം ലഭിക്കുന്നു പറയുന്നത് കാണാതെ ഉരുവിടുമ്പോഴാണ്. അല്ലാതെ നോക്കി വായിക്കുന്ന മന്ത്രങ്ങളെ പാരായണ മന്ത്രഗണത്തിലാണ് പറയാറുള്ളത് പൊതുവെ. അപ്പോൾ ആദ്യ ദിവസങ്ങളിലൊക്കെ നമുക്കൊന്ന് നോക്കി വായിക്കാമെങ്കിലും പിന്നീട് കാണാതെ ഉരുവിടുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണ ഫലപ്രാപ്തി നമുക്ക് ലഭിക്കുന്നത്. എന്ന് കരുതി ദിവസേന കാണാതെ അല്ലെങ്കിൽ ഈ ഒരു നോക്കി വായിക്കണമെന്ന് പറയുന്നില്ല. ഒരു തവണയെങ്കിലും നമ്മൾ കൃത്യമായിട്ട് പഠിച്ചാൽ ഈ ഒരു തവണ മതി. അപ്പോൾ ഈ ഒരു മന്ത്രത്തിൻ്റെ പ്രയോഗ രഹസ്യവും ഈ ഒരു മന്ത്രം എപ്രകാരമാണ് ഉരുവിടേണ്ടതെന്ന് മനസ്സിലാക്കാം.
ഓം ഹ്രീം ക്രീം സൗം ജ്വാലാകരാളവദനെ സിദ്ധസ്വരൂപിണി ഭദ്രകാളി നമ. ഓം ഹ്രീം ക്രീം സൗം ജ്വാല കരാളവദനെ സിദ്ധസ്വരൂപിണി ഭദ്രകാളി നമ.
ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. വളരെ ലളിതമായിട്ടുള്ള മന്ത്രമാണ്. ഈ ഒരു മന്ത്രം ഒരു ദിനം കൊണ്ട് നമ്മുടെ കാര്യസാധ്യ പൂർത്തീകരണത്തിനായിട്ട് ഈ ഒരു മന്ത്രം ഉരുവിടാൻ ആഗ്രഹിക്കുന്നവർ പുലർക്കാലെ കിഴക്കോട്ട് നോക്കിയിരുന്നു കൊണ്ട്, അത് സ്ത്രീ പുരുഷന്മാർ ആർക്കും മന്ത്രം ഉരുവിടാവുന്നതാണ്. ആയിരത്തെട്ട് തവണയാണ് ഒരു ദിനം കൊണ്ട് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് മന്ത്രം ഉരുവിടുന്നവർ. എന്നതിന് ശേഷം കാര്യസാധ്യം പറഞ്ഞതിന് ശേഷം തറയിലോ ഭൂമിയിലോ സ്പർശിച്ച് നെറുകയിൽ വെച്ച് കാര്യസാധ്യം പറഞ്ഞ് അമ്മയുടെ പാദങ്ങളാണെന്ന് കരുതിയിട്ട് ഭൂമിയിൽ സ്പർശിച്ച് അവിടെ നിന്ന് എഴുന്നേൽക്കാവുന്നതാണ്. ആ ഒരു ദിനം കൊണ്ട് തന്നെ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യത്തിൻ്റെ മാറ്റം നമുക്ക് അനുഭവിച്ചറിയാവുന്നതാണ്. ഇനി ഇതിൻ്റെ വിധിപ്രകാരമുള്ള ക്രിയാരീതികളും അതിൻ്റെ പ്രയോഗരഹസ്യവും പറഞ്ഞു തരാം, അല്ലെങ്കിൽ മനസ്സിലാക്കാം. ഈ ഒരു മന്ത്രത്തെ പ്രഭാതവേളയിലാണ് ഉരുവിടുന്നതെങ്കിൽ കിഴക്കോട്ടും, വൈകിട്ട് സന്ധ്യാവന്ദന വേളയിലോ രാത്രികാലങ്ങളിലാണെങ്കിൽ പടിഞ്ഞാറോട്ടും തിരിഞ്ഞിരുന്ന് മന്ത്രം ഉരുവിടാവുന്നതാണ്. മന്ത്രം ഉരുവിടുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിലായിട്ടിരുന്ന് കൊണ്ട് വേണം മന്ത്രം ഉരുവിടാനായിട്ട്. നിങ്ങളുടെ വീട്ടിൽ നിന്നോ പൂജാമുറിയിൽ നിന്നോ ബെഡ്റൂമിൽ നിന്നോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ വെച്ചോ അല്ലെങ്കിൽ വനമധ്യത്തിൽ വെച്ചോ സാഗരതീരത്ത് വെച്ചോ സാ പർവ്വത പ്രദേശങ്ങളിൽ വെച്ചോ മന്ത്രമുരുവിടാൻ നമുക്ക് ഉചിതമെന്ന് തോന്നുന്ന വൃത്തിയും ശുദ്ധിയും മനസമാധാനം ലഭിക്കുന്ന ഒരിടം കണ്ടെത്തിയിട്ട് മന്ത്രമുരുവിടാവുന്നതാണ്. വെറും തറയിൽ ഇരിക്കരുത്, എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിലായിട്ട് ഇരിക്കേണ്ടതാണ്. എന്നതിന് ശേഷം നാൽപ്പത്തിയൊന്ന് തവണയാണ് ഒരു ദിനം ഒരു നേരം ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ നമുക്ക് എത്ര കാലം മന്ത്രം ഉരുവിടാൻ പറ്റുന്നുവോ അത്രയും കാലം മന്ത്രം ഉരുവിടുന്നത് ദേവതയുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കാനും നമ്മുടെ കൂടെ സാന്നിധ്യമാകാനും കാരണമാകുന്നു. ആചാര്യന്മാർ പറയുന്നത് പതിനാറ് ദിനങ്ങളാണ് ഈ ഒരു മന്ത്രത്തിന് വേണ്ടിയിട്ട് പറയുന്നത്. പതിനാറ് ദിനങ്ങൾ നാൽപ്പത്തൊന്ന് തവണ വീതം ഈ ഒരു മന്ത്രം ഉരുവിടും ദേവത പ്രത്യക്ഷമാകുകയും നമുക്ക് മന്ത്രസിദ്ധി നൽകി സദാ ഈ ഒരു മന്ത്രം ഉരുവിടുന്ന മാത്രയിൽ ദേവത വരികയും നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അനുകൂലമാക്കി തരികയും ചെയ്യും. പ്രത്യക്ഷമാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദർശനത്തിലൂടെയോ സ്പർശനത്തിലൂടെയോ ഗന്ധത്തിലൂടെയോ ശ്രവണത്തിലൂടെയോ നമുക്ക് ആ ഒരു സാമീപ്യം നമുക്ക് അനുഭവപ്പെടുന്നതാണ്.
ഇങ്ങനെ.
ആചാര്യന്മാർ തുടർന്നും ഇരുപത്തൊന്ന് ദിവസം, നാൽപ്പത്തൊന്ന് ദിവസം, നൂറ്റെട്ട് ദിവസങ്ങൾ എന്നിങ്ങനെ മന്ത്രം നിർത്താതെ തന്നെ അത് പിന്തുടരുകയും ദേവിയുടെ സാന്നിധ്യം കൂടുതൽ കൂടുതൽ നമ്മളിലേക്ക് വരാനായിട്ട് ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. സാധാരണക്കാരായ ആളുകൾക്കൊക്കെ തന്നെ പതിനാറ് ദിനം പൂർണ്ണമാണ്. ആദ്യ ദിനങ്ങളിൽ തന്നെ നമുക്ക് അനുഭവപ്പെടുന്നതാണ് ദേവിയുടെ സാന്നിധ്യങ്ങളൊക്കെ തന്നെ. ഓരോ ദിവസം മന്ത്രം എഴുതുകയും ദേവതയോട് നമ്മുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ പറയാവുന്നതാണ്. മാന്യമായിട്ടുള്ള മറ്റുള്ളവർക്ക് ഉപദ്രവകരമല്ലാത്ത ഏതൊരാവശ്യവും ദേവത നേടിത്തരുന്നതാണ്. അതോടൊപ്പം തന്നെ വ്രതാനുഷ്ഠാനങ്ങളോ മറ്റോ ഒന്നും തന്നെ ഈ ഒരു മന്ത്രത്തിന് ബാധകമല്ല. പിന്നെ അശുദ്ധി പറയുന്ന അശുദ്ധിയായിട്ടല്ല, സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ ആർത്തവ അശുദ്ധി പുല വാലായ്മ കാലയളവിൽ ഇതുപോലുള്ള മന്ത്രങ്ങളൊന്നും തന്നെ ഉരുവിടാനായിട്ട് പാടുള്ളതല്ല. അത് ആ ഒരു ആളുകൾക്ക് ആ സമയവേളയിൽ പൂർണ്ണതയോടുകൂടി മന്ത്രത്തിനെ സമീപിക്കാനോ അല്ലെങ്കിൽ മന്ത്രത്തിൻ്റെ ആ ഒരു പൂർണ്ണതയിൽ എത്തിച്ചേരാനോ സാധിക്കാത്ത സമയമായതുകൊണ്ടാണ് അപ്പോൾ ആ ഒരു സമയത്തിൽ മന്ത്രം ഉരുവിടേണ്ടെന്ന് പറയുന്നത്. അല്ലാതെ പൂർണ്ണമായിട്ട് അശുദ്ധി ആയതുകൊണ്ടല്ല. ഈ ഒരു ആർത്തവ ആവട്ടെ മറ്റ് പുലവാലയ്മ ആവട്ടെ ആ സമയത്തൊക്കെ ഉരുവിടേണ്ട മന്ത്രങ്ങളുമുണ്ട്. അപ്പോൾ എല്ലാം ഓരോ ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നത് കൊണ്ട് ചില മന്ത്രങ്ങൾക്കത് ആവശ്യമായിട്ടുണ്ട്, ചില മന്ത്രങ്ങൾക്കത് ബാധകമല്ല. അപ്പോൾ ഈ ഒരു മന്ത്രത്തിന് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ ചാനലിൽ നിരന്തരമായിട്ട് കമൻറ്റുകൾ അയക്കാറുണ്ട്. വശ്യമന്ത്രങ്ങൾ, അതുപോലെ തന്നെ സ്തംഭനം, ഉച്ചാരണം, മാരണം, അതുപോലെ തന്നെ ഉപാസനാ ദേവതാ മന്ത്രങ്ങൾ, സേവാ മാർഗങ്ങളൊക്കെ പരിചയപ്പെടുത്താനായിട്ട് വരും കാലങ്ങളിൽ പരിചയപ്പെടുത്തുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നല്ലവരായിട്ടുള്ള ആളുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ ഇത്തരത്തിൽപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് നൽകാമോ എന്നൊക്കെ തന്നെ ചോദിക്കാറുണ്ട്. നമ്മുടെ ചാനൽ അത്തരത്തിൽപ്പെട്ട യാതൊരു സേവനങ്ങളും ചെയ്ത് നൽകാറില്ല. നിങ്ങളോടായിട്ട് പറയാനുള്ളത്, ഇതുപോലുള്ള വിശ്വാസം കടമപ്പെട്ട് സാമ്പത്തിക നഷ്ടമൊന്നും വരുത്തി വെക്കരുത്. ഇന്നത്തെ ഒരു കാലഘട്ടം ഇത്തരം കാര്യങ്ങൾ ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങളുടെ ധനവും സമ്പത്തും ഇത്തരത്തിൽപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ ലളിതമായുള്ള വിശ്വാസങ്ങൾക്കൊക്കെ തന്നെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ആരാധനാലയം, അത് മ-, മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവരായിട്ട് ആരുമായിട്ട് നിങ്ങളുടേതായിട്ടുള്ള ആരാധനാലയ ദർശനമൊക്കെ നടത്തി മനസ്സമാധാനം കണ്ടെത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതുപോലെ ലളിതമായിട്ടുള്ള മന്ത്രങ്ങൾക്ക് ഉരുവിടാൻ പറ്റുമെങ്കിൽ അങ്ങനെ ആശ്വാസം കണ്ടെത്താൻ, അല്ലെങ്കിൽ ആചാര്യന്മാരുടെ പക്കൽ ചെന്നിട്ട് ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തരുത്. ഇന്ന് ഇത്തരം കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നമുക്ക് ഫലപ്രാപ്തിയിൽ എത്തിച്ചു നൽകാൻ പറ്റിയ ആചാര്യന്മാർ വളരെ വിരളമാണ്. ഇല്ല എന്ന് പറയുന്നില്ല, വര അപ്പോൾ നിങ്ങൾ എത്തിപ്പെടുന്ന ആളുകൾ എപ്രകാരമുള്ള ആളുകളാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ചെയ്യാറുള്ളത് ജ്യോതിഷ നിർണയമാണ്. കോഴിക്കോട് മാങ്കാവ് വേട്ടക്കൊരുമകൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് രാജൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾക്കും ആവശ്യമെങ്കിൽ ഇതിൻ്റെ ഭാഗമാകാവുന്നതാണ്. ഈ കാണുന്ന സ്ക്രീനിലെ നമ്പറിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് വാട്സപ്പ് മുഖാന്തരം അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആചാര്യൻ നോക്കിയിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണോ പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മറുപടി തരുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു കവചയന്ത്രത്തിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് ആളുകൾ അത് ആവശ്യപ്പെട്ട് വിളിക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. കവചയന്ത്രം എന്താണെന്നും അതിൻ്റെ രീതികളെക്കുറിച്ചുമൊക്കെ തന്നെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിലേക്ക് അയച്ചു തരുന്നതാണ്. കവചയന്ത്രം ഒരു കച്ചവടോപാധിയായിട്ട് ചെയ്യുന്നതല്ല. ആവശ്യമെങ്കിൽ മാത്രം ആളുകളെ മനസ്സിലാക്കിയിട്ട് പറ്റുമെങ്കിൽ എന്നെ സമയവും അതോടൊപ്പം തന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ ചെയ്തു നൽകുന്നതാണ്. അപ്പോൾ തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളും വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.